തുറന്നു പറയാൻ പറ്റാത്ത അനേകം വെല്ലുവിളികൾ. ഇത്രയൊക്കെ ആയിട്ടും ഇത്ര തെളിവുകളൊക്കെ കോർത്തിണക്കി 83 സാഹചര്യ തെളിവുകൾ, അതൊന്നും ജഡ്ജ്മെന്റിൽ കാണുന്നില്ല. അപ്പോൾ എവിടെ വീഴ്ച പറ്റി?
Riyas Moulavi വധക്കേസിൽ പ്രതിപ്പട്ടികയിലുള്ള 3 പേരെയും വെറുതെ വിട്ടുള്ള കോടതി വിധി ഇന്നലെ വന്നിരുന്നു. ഇതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു പോലീസിനും പ്രോസിക്യൂഷനും എന്നുള്ളതാണ് ആ വിധിപ്പകർപ്പിൽ പറയുന്നത്. ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ഷാജിത്ത് ചേരുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു വിധിന്യായത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
വിധിന്യായത്തിൽ എവിടെയും പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചു എന്ന് എവിടെയും എഴുതപ്പെട്ടിട്ടില്ല. അത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഒരു വ്യാഖ്യാനമായിട്ട് മാത്രമേ എനിക്ക് മനസ്സിലാവുന്നുള്ളൂ. രണ്ട്, പോലീസിനും പ്രോസിക്യൂഷനും ഈ കേസിൽ ഒരു വീഴ്ചയും പറ്റിയിട്ടില്ല എന്ന് കോടതിയിലെ തെളിവുകൾ പരിശോധിച്ചാൽ വ്യക്തമാവുന്നതാണ്. 7 വർഷക്കാലം പ്രതികളെ ജാമ്യം നിഷേധിച്ചു. 7 വർഷക്കാലം ഓരോ പ്രാവശ്യവും പ്രതികൾ ജില്ലാ കോടതിയെയും ഹൈക്കോടതിയെയും സമീപിക്കുന്ന സമയത്ത് അതാത് സമയങ്ങളിൽ പ്രോസിക്യൂഷനും അലേർട്ടായി, പോലീസും അലേർട്ടായി. കാസർഗോഡ് റിയാസ് മൗലവിക്ക് ശേഷം ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാം ചെയ്തു. പോലീസ് എല്ലാ തെളിവുകളും സമയബന്ധിതമായി ഒരു അന്വേഷണം തീർക്കേണ്ട ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് പോലീസ് എല്ലാ തെളിവുകളും, കിട്ടാവുന്ന എല്ലാ തെളിവുകളും കോടതി മുമ്പാകെ ഹാജരാക്കി. അതും പോരാ, അതിലപ്പുറത്തേക്കും യാത്ര ചെയ്ത് പ്രോസിക്യൂഷൻ അഡീഷണൽ സാക്ഷികളെ കൊണ്ടുവന്നു. 87 സാഹചര്യ തെളിവുകൾ അടങ്ങിയ ഒരു നോട്ട്സ് കോടതിയിൽ സമർപ്പിച്ചു. ഈ നോട്ട്സിൻ്റെ കോപ്പി എടുത്ത ഒരാളും ഈ കേസിൽ പ്രോസിക്യൂഷനെയോ പോലീസിനെയോ കുറ്റം പറയില്ല. ഈ നോട്ട്സിൽ 87 സാഹചര്യ തെളിവുകളും സുപ്രീം കോടതിയുടെ 124ഓളം വിധിപ്പകർപ്പുകളും അടങ്ങിയിട്ടുണ്ട്. ഈ നോട്ട്സ് ഞാൻ സമർപ്പിച്ചുവോ എന്ന് ആർക്കെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ വിധിപ്പകർപ്പ് എടുത്ത് നോക്കിയാൽ അതിൽ പറഞ്ഞിട്ടുണ്ട് ഇത് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ സമർപ്പിച്ച പല കാര്യങ്ങളും വിധിന്യായത്തിൽ കാണുന്നില്ല. റിയാസ് മൗലവിയുടെ റൂമിലുള്ള ഫോണ് അത് പരിശോധന അയച്ചില്ല. അത് ആ ഒരു പ്രസ്താവന നിയമത്തിനെതിരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഉള്ള തെളിവുകൾ എന്താണെന്ന് കോടതി പരിശോധിക്കുന്നതിന് പകരം ഉള്ള തെളിവുകൾ പ്രതികളെ ശിക്ഷിക്കാൻ പര്യാപ്തമാണോ എന്ന് പരിശോധിക്കുന്നതിന് പകരം ഒരു മൊബൈൽ ഫോൺ അയച്ചില്ല എന്നുള്ളത് ഒരു പ്രതികളെ വെറുതെ വിടാനുള്ള ഒരു കാരണമായി ഒരു കോടതിക്ക് എടുക്കാൻ പറ്റില്ല. രണ്ട്, ആ മൊബൈൽ ഫോൺ കോടതിയിൽ ഹാജരാക്കാതെ പോലീസ് സപ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ആ മൊബൈൽ ഫോണും സിം കാർഡും പോലീസ് കോടതിയിൽ ഹാജരാക്കി. അത് ഉസ്താദ് ഉപയോഗിക്കുന്ന തൊട്ടപ്പുറത്തെ വീട്ടിൽ ഉള്ള അവർ കൊടുത്ത ഒരു ഫോണ്, അത് മാത്രമേ ഉള്ളൂ. മൂന്ന്, ഇതിലൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നത് ഈ ഫോണിനെ കുറിച്ച് 97 സാക്ഷികളിൽ ഒരു സാക്ഷിയോട് പോലും ഒരു ചോദ്യമില്ല ഡിഫൻസിന് വിചാരണ വേളയിൽ.
വിചാരണവേളയിൽ.
ജഡ്ജിൻ്റെ കണ്ടെത്തലുകൾ ഡിഫൻസിൻ്റെ ചോദ്യങ്ങൾക്കനുസരിച്ചാവണ്ടേ? അല്ലെങ്കിൽ അത് ഇൻഹറൻ്റ്ലി ഇംപ്രോബബിൾ ആവണം. ഇനി അതും പോട്ടെ, ഈ ഫോണ് ഏതെങ്കിലും ആളുകളുമായിട്ടോ ഏതെങ്കിലും തീവ്രവാദികളുമായിട്ടോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരുമായിട്ടോ riyas moulavi സംസാരിച്ചു എന്നൊരു സജഷനെങ്കിലും ഡിഫൻസിനുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതും പോട്ടെ, ഈ ഫോൺ കോടതിയിലുള്ള കാലത്തോളം, ഒരു MO ആയിട്ട് മാർക്ക് ചെയ്യപ്പെട്ട കാലത്തോളം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡിഫൻസിനത് അയച്ചുകൂടെ? ഡിഫൻസ് അയക്കണ്ടേ? അല്ലാതെ ആ ഫോണിൽ എന്തെങ്കിലും ഉണ്ടാവും എന്ന കണ്ടെത്തലിലേക്ക് എത്തി ഒരു പ്രതിയെ വെറുതെ വിടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരിക്കലും ഡൈജസ്റ്റ് ആവുന്നില്ല. പ്രതികളുടെ വസ്ത്രത്തിലെ DNA അത് തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രസ്താവനയാണ്. കാരണം ജഡ്ജ് പറഞ്ഞിരിക്കുന്നത് ഒന്നാം പ്രതിയുടെ ഡ്രസ്സിലുള്ള DNA ഒന്നാം പ്രതിയുടെ ഡ്രസ്സാണതെന്ന് ഉറപ്പുവരുത്താൻ പരിശോധന നടത്തിയിട്ടില്ല എന്നാണ്. പരിശോധന നടത്തിയിട്ടില്ല, സത്യമാണ്. എന്തിനാ പരിശോധന നടത്തുന്നത്? ഒന്നാം പ്രതി അന്വേഷണ ഉദ്യോഗസ്ഥനെ നയിച്ചാനയിച്ചു കൊണ്ടുപോയി ഒന്നാം പ്രതിയുടെ വീട്ടിൻ്റെ തെക്ക് ഭാഗം അയലിൽ നിന്നും ആറിയിട്ട നില, കൃത്യം കഴിഞ്ഞ് ആറിയിട്ട നിലയിലുള്ള ചോര പുരണ്ട വസ്ത്രങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരാക്കി കൊടുക്കുന്നു. ആ വസ്ത്രങ്ങൾ ഹാജരാക്കുന്ന സമയത്ത് കാസർഗോഡ് പോലെയുള്ള ഒരു സെൻസേഷണൽ ഏരിയ ആയതുകൊണ്ട് 12-ാം സാക്ഷി 15-ാം സാക്ഷി മനോജ് കുമാർ, അരുൺകുമാർ എന്ന് പറയുന്ന രണ്ട് തഹസിൽദാർമാർ, അവർ എറണാകുളത്തും കൊല്ലത്തുമുള്ള ആൾക്കാരാണ്. അവരെ ഒഫീഷ്യൽ സാക്ഷികളായി വരുന്നു. ഒന്നാം പ്രതി എടുത്തു കൊടുത്ത ഡ്രസ്സ് ഒന്നാം പ്രതിയുടേതല്ല എന്നൊരു വാദം ഒന്നാം പ്രതിക്കില്ല. നിഷേധിക്കാത്ത കാലത്തോളം ഇതൊന്നാം പ്രതിയുടേത് ഉറപ്പുവരുത്തേണ്ട ആവശ്യകത ആർക്കാ? പ്രതികൾക്കും പ്രതികളുടെ അഭിഭാഷകനും ഇതൊന്നാം പ്രതിയുടെ ഡ്രസ്സ് അല്ല എന്നൊരു സജഷൻ പോലുമില്ല. അത്തരം സാഹചര്യത്തിൽ
ഇങ്ങനൊരു വാദമൊന്നും വിചാരണ വേളയിൽ വന്നിട്ടില്ല.
വിചാരണ വേളയിൽ വന്നിട്ടില്ല. ഈ ഫോണിന്റെയും ഈ ഡ്രസ്സിന്റെയും വാദം വിചാരണ വേളയിൽ വന്നിട്ടില്ല. ഇത് ജഡ്ജ് ഉയർത്തിയ ചോദ്യങ്ങൾ. മൂന്നാമത് RSS ബന്ധം. ഈ കേസിലെ കുറ്റപത്രം കാണാത്ത ആളുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രതികളുടെ കുറ്റപത്രം ഇതാ, ഈ ഞാൻ കൊടുത്ത നോട്ട്സിൽ കുറ്റപത്രമുണ്ട്. പ്രതികളുടെ RSS ബന്ധം മാത്രമാണോ പ്രതികൾക്കെതിരായ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്? കുറ്റപത്രം തുടങ്ങുന്നത് തന്നെ പ്രതികളുടെ RSS ബന്ധത്തിനുപരിയായി 1 മുതൽ 3 വരെ പ്രതികൾക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയോടുള്ള വിരോധം കാരണം, അതിൻ്റെ കൂടെ അവർ RSS പ്രവർത്തകരുമായതിനാൽ പള്ളിയിലേക്ക് അതിക്രമിച്ചു കയറി. 1 മുതൽ 3 വരെ പ്രതികൾ RSSകാരാണെന്ന് കാണിക്കാൻ വേണ്ടി അതായത് പ്രോസിക്യൂട്ടർ തന്നെ 81, 82, 83, 84 സാക്ഷികളെ PW 81 മുതൽ 84 സാക്ഷികളെ വിസ്തരിച്ചു. എല്ലാ സാക്ഷികളും കൂറുമാറി. RSSകാരാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞില്ല. കാരണം ഇന്ത്യ രാജ്യത്തെ നിയമം അങ്ങനെയാണ്. അതുകൊണ്ട് എന്താ കുഴപ്പം?
RSSകാരാണെന്ന് തെളിയിക്കാത്തത് കൊണ്ട് പ്രതികൾക്കെതിരെയുള്ള DNA evidence vanish ചെയ്തു പോവാം. അങ്ങനെയാണെങ്കിൽ കണ്ടെത്തല RSSകാരാണെന്ന് തെളിയിക്കാൻ കഴിയാത്തത് അതായത് കഴിഞ്ഞില്ല, അതുകൊണ്ട് ഒരു കേസ് മുഴുവൻ വെറുതെ വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവാം. ആദ്യം വന്ന ആളുകളോട് കല്ലെറിഞ്ഞു എന്നുള്ള വിവരം PW2 പറഞ്ഞില്ല എന്ന വിധിയിലെ പ്രസ്താവന തെറ്റാണ്. കാരണം പലരോടും പറയുന്നുണ്ട് അദ്ദേഹം.
ഇത് സാക്ഷികൾ പറഞ്ഞതിലൊരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതിൽ അല്ലേ?
അത് തന്നെ പറഞ്ഞു, അത് അബ്സല്യൂട്ട്ലി റോങ്. 12:20 കൃത്യം നടന്ന് 20 മിനിറ്റിനുള്ളിൽ സ്ഥലത്ത് നിന്ന DYSPയോട് ഒച്ച കേട്ട് വാതിൽ തുറന്ന ഖത്തീബിനെ ആരോ കല്ലെറിഞ്ഞതായും അയാളെ ഞാൻ കണ്ടു എന്നും ഖത്തീബ് എന്നോട് പറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിലിപ്പോൾ ഒത്തു കളിച്ചു എന്നുള്ളൊരു ആരോപണമൊക്കെ ഇതിനോടകം തന്നെ രാഷ്ട്രീയമായിട്ട്.
അത് ഞാൻ പറയുന്നത് അങ്ങനെയാണെന്ന് രാഷ്ട്രീയമായിട്ട് അവർ പറയണ എങ്ങനെയാണെന്ന് പറയട്ടെ. അവര് ഈ പ്രസ്താവന നടത്തിയ ഒരു നേതാവിനെ ഇന്നലെ തന്നെ ഞാൻ വിളിച്ചിരുന്നു. അവർ പറയട്ടെ എങ്ങനെയാണെന്ന്. എന്താ ഈ ഒത്തുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 കൊല്ലം ജാമ്യം നിഷേധിപ്പിച്ചതാണോ ഒത്തുകളി?
യെസ്, കോടതി വിധിക്കെതിരെ വളരെ ഗൗരവമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ഷാജിത്ത് ഉയർത്തുന്നത്. എന്തായാലും മേൽക്കോടതിയിൽ അപ്പീൽ പോകാനാണ് ഈ വിധിക്കെതിരെ അവർ തീരുമാനമെടുത്തിരിക്കുന്നത്.